സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ജാർഖണ്ഡും ഹേമന്ത് സോറനുമാണ് തിരഞ്ഞെടുപ്പിലൂടെ ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസും സൃഷ്ടിച്ചിട്ടുണ്ട് ഒരു ചരിത്രം. സംസ്ഥാനത്ത് ഇതുവരെ കാഴ്ചവെച്ചിട്ടില്ലാത്ത തോൽവിയാണ് കോൺഗ്രസ് ഇത്തവണ നേടിയത്. ഒരു ഗോത്ര സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിലൂടെ ഭരണകക്ഷി വീണ്ടും അധികാരത്തിലെത്തുക എന്നത് അസാധ്യമായിരുന്നു. ജാർഖണ്ഡിലെ വിജയത്തിലൂടെ ഇപ്പോൾ അതും സാധ്യമാക്കിയിരിക്കുകയാണ് സോറൻ. അഞ്ചു മാസം ജയിലിൽ കിടന്നത് നഷ്ടമായിട്ടില്ല എന്നത് സത്യം. ആ സമയത്ത് കളത്തിലിറങ്ങിക്കളിച്ച സോറന്റെ ഭാര്യ കൽപ്പന മുർമുവും അടിച്ചു കയറി മുന്നേറുകയായിരുന്നു. തിരഞ്ഞെടുപ്പിൽ ഒരു ദിവസം പത്ത് റാലികളിൽ വരെ അവർ പ്രസംഗിക്കുകയുണ്ടായി. എൺപത്തിയൊന്നിൽ അമ്പത്തിയാറ് സീറ്റും നേടിയിരിക്കുകയാണ് ജെ എം എമ്മിനൊപ്പം കോൺഗ്രസും രാഷ്ട്രീയ ജനതാദളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം എല്ലും ചേർന്നുള്ള സഖ്യം. ബി ജെ പി ആവട്ടെ കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന്റെയും വർഗീയതയുടെ ഉൽപാദന കേന്ദ്രമായ അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെയും ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മുന്നോട്ടു പോയി കുഴിയിൽ ചാടുകയും ചെയ്തു. ഹേമന്ത് സോറന് പകരം വെക്കാവുന്ന ഒരൊറ്റ പ്രാദേശിക നേതാവിനെയും ബി ജെ പിക്ക് ഉയർത്തിക്കാണിക്കാനായില്ല എന്നതും ഒരു കാര്യം. മുൻ മുഖ്യമന്ത്രി ബാബുലാൽ മറാണ്ടിക്ക് കേന്ദ്രത്തിന്റെ പിന്തുണ കിട്ടിയില്ല. കേന്ദ്രം കണ്ടം ചാടിച്ചു കൊണ്ടുവന്ന ചമ്പായി സോറനെ ജനങ്ങളും പിന്തുണച്ചില്ല. ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ വന്ന് ആദിവാസി സ്ത്രീകളെ ലവ് ജിഹാദ് നടത്തി കല്യാണം കഴിച്ച് ലാൻഡ് ജിഹാദിലൂടെ അവരുടെ ഭൂമി തട്ടിയെടുക്കുന്നു എന്നതായിരുന്നു ഹിമന്ത് ബിശ്വയുടെ നമ്പർ. പക്ഷെ സംഗതി ഏശിയില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ അഞ്ച് സീറ്റ് കുറയുകയും ചെയ്തു. ഇതിനെ എതിർക്കാൻ ഗോത്രസ്വത്വം എന്ന മുദ്രാവാക്യമാണ് ജെ എം എം ഉയർത്തിയത്. പക്ഷേ മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നഗരപ്രദേശങ്ങളിലും ജെ എം എം ശക്തി തെളിയിച്ച തെരഞ്ഞെടുപ്പായി മാറി ഇത്തവണത്തേത്. അതേസമയം മഹാരാഷ്ട്രയുടെ മണ്ണിൽ ബി ജെ പിയുടെ വോട്ട് ജിഹാദ് പ്രചാരണം മുളച്ചു പൊന്തി എന്ന് വേണം കരുതാൻ. നേരത്തെ സാഹു രാജാവും മഹാത്മാ ഫുലെയും അംബേദ്കറും നിറഞ്ഞു നിന്നിരുന്ന തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ വർഗീയ പ്രചാരണങ്ങൾ മേൽക്കോയ്മ നേടുന്നത് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ നിരീക്ഷകരെ ഭയപ്പെടുത്തുന്നുണ്ട്. ജാർഖണ്ഡിലാവട്ടെ വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും പെൻഷനായും നിരവധി സാമ്പത്തിക പാക്കേജുകളാണ് സോറൻ ജനങ്ങൾക്കായി നടപ്പിലാക്കിയത്. ഇതിൽ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയും നൽകിയിരുന്നു. അതിനെ അതിജയിക്കാൻ ബി ജെ പിയുടെ വർഗീയതയ്ക്ക് ആയില്ല. മഹാരാഷ്ട്രയിലെ ബി ജെ പി ജയത്തിന്റെ കാരണമായി നിരീക്ഷകർ വിലയിരുത്തുന്നതും അതാണ്. ക്ഷേമ പദ്ധതികളുടെ വിതരണമാണ് അവിടെയും വിജയഹേതു. ബി ജെ പിക്കാർ ഭരിച്ചു പോയതിന് ശേഷം സംസ്ഥാനം ഭരിക്കുക ശ്രമകരമാണ് എന്നാണ് സിദ്ധാരാമയ്യയുടെ ഗതി കർണാടകയിൽ നിന്നും വിളിച്ചു പറയുന്നത്. ബി ജെ പി നേതാക്കൾ ചെയ്ത അഴിമതി അന്വേഷിക്കാൻ വിവിധ കമ്മീഷനുകളെ നിയമിക്കുക, ബാക്കി വരുന്ന അഴിമതികൾ അന്വേഷിക്കാൻ എങ്ങനെയുള്ള കമ്മീഷനെ നിയമിക്കണമെന്ന് പഠിക്കാൻ കമ്മീഷനെ വെക്കുക തുടങ്ങിയ ശ്രമകരമായ ജോലിയിലാണ് സിദ്ധാരാമയ്യ ഇപ്പോൾ. പലതരം അഴിമതികളാണ് ഇപ്പോഴവിടെ അന്വേഷിച്ചു വരുന്നത്. ചിലതിലൊക്കെ റിപ്പോർട്ട് സമർപ്പിച്ചു, ചിലതിലൊക്കെ അന്വേഷണങ്ങൾ ഇഴയുന്നു. പി പി ഇ കിറ്റ് വാങ്ങിയതിൽ അഴിമതിയും കോവിഡ് കാലത്ത് മരുന്നും വാക്സിനും വാങ്ങിയതിലെ തട്ടിപ്പും ഒക്കെ അന്വേഷിക്കുന്ന കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് മന്ത്രിസഭാ സബ് കമ്മിറ്റി അന്വേഷിച്ചു വരികയാണ്. ഇതൊക്കെ ഭരണപരാജയത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനും ബി ജെ പിക്കെതിരെ ജനത്തെ തിരിച്ചുവിടാനുമാണെന്നാണ് ബി ജെ പിയുടെ വാദം. പത്താമത്തെ കമ്മീഷൻ ഇപ്പോൾ നിയമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് കർണാടകയിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത്. കല്യാണ കർണാടക റീജിയണൽ ഡെവലപ്മെന്റ് ബോർഡിൽ നടന്ന ക്രമക്കേടുകളാണ് ഇപ്പോഴത്തെ കമ്മീഷന്റെ വിഷയം. വടക്ക് കിഴക്കൻ കർണാടകയിലെ വികസന പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം വഹിക്കാൻ നിയമിച്ച ബോർഡാണ് ഇത്. തൊട്ടു മുമ്പാണ് മറ്റ് കമ്മീഷനുകളൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നെന്നറിയാൻ ആഭ്യന്തരമന്ത്രി ഡോക്ടർ ജി പരമേശ്വര അധ്യക്ഷനായ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. വിവിധ വകുപ്പുകൾക്കിടയിൽ കുടുങ്ങി അന്വേഷണം നീണ്ടുപോകാതിരിക്കാനാണ് പുതിയ കമ്മിറ്റി എന്നായിരുന്നു വിശദീകരണം. ഇതിനൊക്കെ പുറമെ മുൻ പ്രധാനമന്ത്രി ദേവഗൌഡയുടെ പേരക്കുട്ടി പ്രജ്വൽ രേവണ്ണയും B J P M L A മുനിരത്നയുടെയും ലൈംഗിക വിവാദങ്ങളിലും സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ പ്രഖ്യാപിച്ചിട്ടുണ്ട് സിദ്ധാരാമയ്യ സർക്കാർ. കർണാടകയിൽ നിന്ന് തന്നെയാണ് അടുത്ത വാർത്ത. വിവാഹ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ വഖഫ് ബോർഡുകൾക്ക് അധികാരമില്ലെന്നാണ് കർണാടകയിലെ ഹൈക്കോടതിയിൽ നിന്നും പുറത്തുവരുന്ന വിധി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ഇത് നിയമവിധേയമാണ് എന്ന് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. അതാണ് കോടതി റദ്ദാക്കിയത്. വിവാഹിതരാവുന്ന മുസ്ലിം ദമ്പതികൾക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നൽകാൻ വഖഫ് ബോർഡിന് അധികാരമില്ല എന്ന് കാണിച്ച് സാമൂഹ്യ പ്രവർത്തകനായ ആലം പാഷ എന്നയാൾ നൽകിയ പൊതു താൽപര്യ ഹർജി പരിഗണിച്ചാണ് കോടതി ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്. മുനിസിപ്പൽ ഓഫീസുകൾക്കും മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾക്കും മാത്രമേ ഇത്തരത്തിലുള്ള അധികാരമുള്ളൂ എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ദക്ഷിണ അമേരിക്കയിലെ ഗയാനയിലായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ. തന്റെ വിരുന്നിൽ പങ്കെടുത്ത നരേന്ദ്രമോദിക്ക് ഗയാന പ്രസിഡന്റ് ഇർഫാൻ അലി ഭക്ഷണം നൽകിയത് ആമ്പൽ പൂവിന്റെ ഇലയിൽ. ഇത് ഇന്ത്യയും ഗയാനയും തമ്മിലുള്ള അഭേദ്യമായ സാംസ്കാരിക സാമ്യതയുടെ ഉത്തമ ഉദാഹരണമെന്നായിരുന്നു മോദിയുടെ പ്രഖ്യാപനം. എക്സിലായിരുന്നു മോദിയുടെ കുറിപ്പ്. തൊട്ടു താഴെ പ്രധാനമന്ത്രിക്ക് മറുപടിയായി ഒരു കമന്റ് വന്നു. അതിങ്ങനെ വായിക്കാം: മണിപ്പൂരിൽ താമര ഇലയിൽ വിളമ്പുന്ന ഭക്ഷണം ആസ്വദിച്ചറിയാം. പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയെ മണിപ്പൂർ സന്ദർശിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. ഇങ്ങനെയായിരുന്നു ആ comment. Dalit voice editor V T Rajasekhar മരണപ്പെട്ടു. തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു പ്രായം. സംവരണം, ദളിത് അവകാശങ്ങൾ, സംഘപരിവാർ വിമർശനം, ബ്രാഹ്മണ്യത്തിനെതിരായ പ്രചാരണം എന്നിവയിൽ മുൻനിരയിലായിരുന്നു അദ്ദേഹത്തിൻ്റെ സ്ഥാനം. ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ india scan ഇവിടെ പൂർത്തിയാവുന്നു.